ഹായ്, ഞാൻ രാജി രാജേഷ്, വുമൻസ് ഡൈനാമിക് കോച്ചാണ്. ഇന്ന് നമ്മുടെ മുമ്പിലുള്ളൊരു വിഷയം എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ എന്നുള്ള ഒരു ധാരണയാണ്, അല്ലേ? നമുക്കൊരു സക്സസ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതിനുള്ള കഴിവ് നമുക്കുണ്ട് എങ്കിൽ നമുക്ക് മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നേടിത്തരാൻ വരുന്നവരല്ല. പോസിറ്റീവായിട്ടുള്ള ആളുകളുണ്ടാവാം, നെഗറ്റീവായിട്ടുള്ള ആൾ ആളുകളും ഉണ്ടാവാം. ഈ നെഗറ്റീവ്സിനെയാണ് നമ്മൾ പേടിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ആളുകൾ എപ്പോഴും നമുക്ക് സപ്പോർട്ട് തന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നെഗറ്റീവ് പറയുന്ന ആളുകളെ പേടിച്ചിട്ടാണ് നമ്മൾ നമ്മൾ നമ്മുടെ കഴിവുകളൊന്നും പുറത്തേക്കെടുക്കാതെ ഒന്നിനും കഴിയാതെ ഇരിക്കുന്നത്. ഇത് മാനസികവും ശാരീരികവുമായിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് നമുക്കൊരു നേട്ടവുമില്ല, അല്ലേ? അതുകൊണ്ട് പുറമെയുള്ളവരെന്തും പറഞ്ഞോട്ടെ, ചുറ്റിനുമുള്ളവരെന്തും ആയിക്കൊള്ളട്ടെ, നമുക്ക് നമ്മുടെ കഴിവിൽ വിശ്വാസമുണ്ട്, മുന്നോട്ട് വരാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആ പേടി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാവണം. വേറൊരാൾക്ക് അതിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. എനിക്ക് കഴിയും, ഞാനത് ചെയ്യും, ഞാനതിൽ സക്സസ് ആവും എന്ന് വ എന്ന് വിചാരിച്ച് നമ്മുടെ പേടിയെ മാറ്റിവെച്ച് നമ്മൾ മുന്നോട്ടിറങ്ങുക. പാളിച്ചകളുണ്ടാവാം, പരാജയമുണ്ടാവാം, പക്ഷെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സക്സസ്സിലേക്കുള്ള പാഠങ്ങളാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ജീവിതത്തിൽ എന്നും നമുക്ക് സക്സസ് തന്നെയാണ് ഉണ്ടാവുക. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.